ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് ഡേ ഇൻ our ലൈഫാണ്. ഒരു ഡേ ഫുൾ ഡേ ഇല്ല, ഒരു ഹാഫ് ഡേ ഉച്ച വരെയുള്ള നമ്മളൊരു കുഞ്ഞ് ഡേ ഇൻ our ലൈഫാണ്. അപ്പോൾ ഇതേ നമ്മളെ ധൃതമോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ആ രാവിലെ തന്നെ അത്ര ഇതല്ല കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് വന്നിട്ട് തന്നെ എന്നോട് പറയാം നമുക്ക് അങ്ങോട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പിടിച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ദോശ ഉണ്ടാക്കുകയാണ്. രാവിലെ നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഉഴുന്ന് ദോശയായും ചട്നിയായിരുന്നേ. അപ്പോൾ അച്ഛൻ്റെയും അമ്മേൻ്റെയൊക്കെ അവരവർ കഴിക്കുന്ന ടൈമിൽ ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ ഇത് നമ്മൾ ചൂടോടെ കഴിക്കുമ്പോഴല്ലേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും, നല്ല മുരിഞ്ഞ് വന്ന് ചൂടോടെ കഴിക്കണ്ടേ. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്തേക്ക് നെയ്യ് തൂക്കുകയാണ്. നെയ്യ് ഇത് ധൃതമോക്ക് ആയതുകൊണ്ട് കുറച്ചധികം നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടിക്ക് നെയ്യ് നല്ലതാണല്ലോ. അപ്പോൾ ഇത് കുറച്ചധികം നെയ്യ് എടുത്തിട്ടുണ്ട് ധൃതമോക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നെയ്യ് ഫുൾ അതിൻ്റെ അകത്ത് മേലെ ഇങ്ങനെ തൂവി കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ല വേറെ തന്നെ ഒരു ടേസ്റ്റിയാണ് കേട്ടോ. ഇത് നോക്കി നല്ല മുരിഞ്ഞ ദോശയാണ് കേട്ടോ, നല്ലോണം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദോശയൊക്കെ അങ്ങനത്തെ ചുട്ടെടുത്തു. അപ്പോഴത്തേക്കത് ചട്നിയും ദോശയും അടുത്തതുമൊക്കെ നമ്മൾ കുറച്ചൊന്ന് ചട്നി കുത്തിയിട്ട് കൊടുക്കും, എരിവില്ലാത്തതല്ലേ. അപ്പോൾ നമ്മൾ രണ്ടാളും ഞാനും മോളും ഒപ്പരാട്ടോ കഴിക്കുന്നത്. കാരണം എരിവില്ലാത്ത കറിയായതുകൊണ്ട് അവളും ഞാനും പിന്നെ ഒരുമിച്ച് കഴിച്ചാൽ പിന്നെ ടൈം ഇതാവുമല്ലോ. അപ്പോൾ ഒരുമിച്ചാണ് കേട്ടോ കഴിക്കാനിരുന്നത്. എന്താ കളിച്ചുകൊണ്ട് അതിനിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ കഴിക്കുക എന്നൊക്കെയാണ് ചെയ്യുന്നത്. എപ്പോൾ ഇങ്ങനെയാണ് ഓടിക്കളിച്ചൊക്കെയാണ് കേട്ടോ കഴിക്കാനിരിക്കുന്നത്. കളിച്ചുകൊണ്ടാവുമ്പോൾ അങ്ങനെ ഇപ്പോൾ കുറച്ച് അറിയാണ്ടങ്ങ് തിന്നു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് പിടിച്ചിരുത്തുകയാണെങ്കിൽ കഴിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇങ്ങനെ ആ റൂമിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ബോളെടുത്തിട്ട് പാവക്കുട്ടീനെ എടുത്തൊക്കെ കളിക്കുമ്പോൾ അങ്ങനെ കഴിച്ചു പോകും. ഇത് കണ്ടോ, അടുക്കളയിലിരിക്കുന്ന മുറ എടുത്തിട്ട് വന്നിട്ട് അതിൽ കയറി ഇരുന്നതാണ് കേട്ടോ. ഇതുപോലത്തെ കുരുത്തക്കേട് ഒരുപാടുണ്ട്. എന്ത് സാധനം അടുക്കളയിലിരിക്കുന്ന എല്ലാ സാധനവും ഇങ്ങനെ എടുത്തിട്ട് കൊണ്ടുവരും. പക്ഷേ എടുത്തെടുത്ത പോലെ തിരിച്ച് കൊണ്ടുവെക്കുകയും ചെയ്യേ.
നിഴല് ഞാൻ.
നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ ഉണ്ടോ? അത് നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ആരോടോ ഷൗട്ട് ചെയ്ത് നോക്കുമ്പോൾ സ്വന്തം നിഴലിനോട് എന്തെല്ലോ ചോദിക്കുകയെന്ന് നമുക്കും ആദ്യം മനസ്സിലായില്ല കേട്ടോ എന്ത് ഇത് ചെയ്യുന്നതെന്ന്. നോക്കുമ്പോൾ ഒരേ ഭയങ്കര വർത്താനം. അപ്പോൾ നോക്കുമ്പോൾ നിഴലിനോടായിരുന്നു. അപ്പോൾ ഇത് പിന്നെ നമ്മൾ ഉച്ചക്കേക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്ന ഇതിൽ കയറി. അപ്പോൾ ഇത് നല്ല കൊഞ്ചൻ ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കൊഞ്ചനൊക്കെ പിന്നെ നമ്മളെ മസാല വരക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ ഉള്ളി, വലിയ സവാള, അതായത് വലിയ സവാള എടുത്തിട്ട് നമ്മൾ ചോപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്താകുമ്പോൾ സ്ലൈഡ് ചെയ്യുമ്പോൾ വേഗം നമുക്ക് സ്ലൈഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ എപ്പോഴും ഇതുപോലെയാട്ടോ ചെയ്യാറുള്ളത്. ഇതിലത്താകുമ്പോൾ വേഗം സ്ലൈഡ് ചെയ്തിട്ട് ഇങ്ങനെ വീണ് കിട്ടും. കത്തി വെച്ചിട്ട് കട്ട് ചെയ്യുന്നതിനെക്കാട്ടും നേർങ്ങനെ ആയിരിക്കുമല്ലോ ഇതിൽ നമുക്ക് കിട്ടുമ്പോൾ. അതുമാത്രമല്ല കത്തി വെച്ചിട്ട് മുറിക്കുന്നതിനെക്കാട്ടും സ്പീഡിൽ നമുക്കിത് ചെയ്യാനും കിട്ടും കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോൾ ഇത് ഇത് വെച്ചിട്ടാണ് കേട്ടോ എപ്പോഴും ചോപ്പ് ചെയ്തെടുക്കാറ്. പിന്നെ ഇത് ധൃതുമോള് കുറച്ച് കളിയൊക്കെയാണ് കേട്ടോ. ധൃതുമോളും അമ്മമ്മയും അടി ചെയ്തിട്ടുണ്ട്. പാവക്കുട്ടികളൊക്കെ ആയിട്ട് ഒരേ കളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളെ കിച്ചണിലെ കുക്കിങ്ങൊക്കെ അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ രണ്ടാളെന്താ ചെയ്യുന്നതെന്ന് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനാണ് കേട്ടോ കുറച്ച് ഫ്രൈ ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ വേറെ അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കണ്ട, കറി അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കൊഞ്ച് ഫ്രൈ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അവളെ കൊലുസാട്ടോ എടുത്ത് നടക്കുന്നത്, എവിടുന്നോ എടുത്തിട്ട് വന്നതാണ്. അതും എടുത്ത് വന്നിട്ട് അത് അതും കൊണ്ടിങ്ങനെ നടന്ന് കളിക്കുക കേട്ടോ. അത് നല്ലൊരു മണിമണി മണി സൗണ്ട് ഉണ്ടാവില്ലേ, അത് കേൾക്കേണ്ടിയിട്ടാണ് കേട്ടോ അതും എടുത്ത് ഇങ്ങനെ നടക്കുന്നത്. പിന്നെ നമ്മളെ കൊഞ്ചൻ ഫ്രൈ ചെയ്ത് ഉള്ളിയും എല്ലാം വാടി കൊഞ്ചനൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് ജസ്റ്റ് വേവിച്ച് എടുത്ത് കഴിഞ്ഞാൽ നമ്മളെ കൊഞ്ചൻ ഫ്രൈയും അവിടെ റെഡി ആയിട്ടുണ്ട്. കൊഞ്ചൻ മസാല ആക്കി എടുത്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ ചപ്പാത്തിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും പൊറോട്ടയുടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ചെല്ലുമ്പോൾ ദേ രണ്ടാളും എന്തെല്ലോ വർത്തമാനം പറയുകയാണ്, കളിക്കുകയാണ്. ഇത് കണ്ടോ, ബുക്ക് എടുത്തിട്ട് വരുന്നത് കേട്ടോ. ബുക്ക് എവിടെ കണ്ടാലും അപ്പാടെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ നമ്മൾക്ക് വായിച്ചു കൊടുക്കണം. അങ്ങനെ വർത്തമാനം പറയാൻ തുടങ്ങിയില്ല, ചെറിയ ചെറിയ ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും പറയും. പക്ഷേ ഇത് വായിച്ചു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മൂപ്പർ പക്ഷേ ഇങ്ങനെ എല്ലാം ശ്രദ്ധിച്ചിരിക്കും, എല്ലാം അറിയാം. കണ്ണ് പോകുന്ന നോക്കിയാൽ മതി. എല്ലാം നമ്മൾ പറയുമ്പോൾ കണ്ണ് പോവും, അതെവിടെ ഇതെവിടെ നോക്കുമ്പോൾ എല്ലാം കണ്ണ് പോകും. പക്ഷെ നമുക്കൊന്നും കാണിച്ചു തരത്തില്ലേ. അപ്പോൾ ബുക്ക് തുറന്നിട്ട് അവളെന്നെ പേജ് മറിച്ചിട്ടിട്ട് ഇന്നേ പേജാ വേണ്ടതെന്ന് പറഞ്ഞ് പോയി പോയി ലാസ്റ്റ് ഹിന്ദീൻ്റെ പേജ് എത്തി. അപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് ഹിന്ദി ഒന്നും അങ്ങനെ അറിയില്ല, നമുക്ക് ഇങ്ങോട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് എടുക്കുകയായിട്ട് ചെയ്തത്. ഇപ്പം എന്താ വേണ്ടതെന്നറിയാമോ, നമ്മളെ കൈയിൻ്റെ വിരൽ ചൂണ്ടിയിട്ട് ഓരോ സാധനത്തിൻ്റെ മുകളിലും വെച്ചിട്ട് പറയണം കേട്ടോ. ആദ്യം വായിച്ചു കൊടുക്കുകയേ വേണ്ടായിരുന്നു. ഇപ്പം കണ്ടോ, ഇതുപോലെ കൈ വിരലിങ്ങനെ വെച്ചിട്ട് ഇത് ഇന്നേതാണ് ഇത് ഇന്നേതാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യണം കേട്ടോ.
പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്ക് ഉച്ചക്ക് കഞ്ഞിയാണ് കേട്ടോ കൊടുത്തത്. വേറെ കറിയൊന്നും നമ്മളിന്ന് ആക്കിയില്ലല്ലോ, അപ്പോൾ കഞ്ഞി കൊടുത്തു. പിന്നെ നമ്മൾ വാവക്ക് ഡെയിലി ഒരു മുട്ട കൊടുക്കും, പിന്നെ നട്ട്സ് കൊടുക്കും, അതുപോലെ തന്നെ പഴവും കൊടുക്കും. ഫ്രൂട്ട്സ് നമ്മൾ കാര്യമായിട്ട് പഴം മാത്രമേ കഴിക്കൂ കേട്ടോ. അപ്പോൾ പഴവും കൊടുക്കും. അപ്പോൾ അതൊന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ലഞ്ച് കഴിച്ചു. പിന്നെ പൊട്ടിക്ക കറിയും പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ കൊഞ്ചിൻ്റെ ഇതുണ്ടായിരുന്നു. അപ്പോൾ വാവ അതൊക്കെ കഴിഞ്ഞ് ഉറങ്ങി കേട്ടോ. ഉറങ്ങുമ്പോൾ ഞാൻ നഖമൊക്കെ മുറിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചേ. മായ നഖം കൊണ്ട് ഭയങ്കര ഇതാണ് കേട്ടോ. ബ്ലേഡ് ആറ്റം എടുത്ത് കൈമേൽ വെച്ചിട്ട് വരയുന്ന പോലെ കേട്ടോ ഉണ്ടാവുക. പക്ഷേ മുറിക്കാനൊന്നും കാണുന്നില്ലേ. ഞാൻ ചെറുപ്പം മുതലേ ഇവക്ക് നെയിൽ കട്ടർ വെച്ചിട്ടാണ് കേട്ടോ മുറിച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഉറങ്ങിക്കഴിഞ്ഞാലാണ് ഞാൻ മുറിക്കുക. ഉറങ്ങിയാൽ നഖം മുറിക്കാവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഉറങ്ങിക്കഴിഞ്ഞാലേ മുറിക്കാൻ വിടൂ. അല്ലാണ്ട് തന്നെ അവൾ ഒന്ന് തൊട്ട് നെയിൽ കട്ടറിന്ന് കയ്യിൽ വെക്കാൻ പോലും അവൾ സമ്മതിക്കത്തില്ല കേട്ടോ. ഭയങ്കര ഇതായിരിക്കും. അപ്പോൾ എനിക്ക് പേടിച്ചിട്ടെങ്കിൽ ഞാൻ ചെറുപ്പം മുതലേ ഞാനിങ്ങനെ നെയിൽ കട്ടർ കൊണ്ടാണ് കേട്ടോ മുറിച്ച് കൊടുക്കുന്നത്. ഇത് എൻ്റെ മുഖത്തൊക്കെ മാന്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മുറിക്കാനൊന്നും ആയില്ല. അതാണ് ഞാൻ എന്നാലും ഞാൻ കണ്ടോ മാന്തി വെച്ചിട്ട് ഇപ്പം മുറിച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്, thank you.